ഈ പറഞ്ഞ പഠിത്തം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ശ്രദ്ധ എന്താണോ അതിനകത്ത് അതിനകത്തോട്ട് തന്നെ മാത്രം നമ്മളെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എക്സാം ഏതാണോ അതിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. പഠിക്കാതൊരു കാര്യം നടക്കില്ല. മുപ്പത്തെട്ടിൽ അപ്ലൈ ചെയ്തത്, മുപ്പത്തെട്ടിൽ അപ്ലൈ ചെയ്തു, നാൽപ്പതിൽ എക്സാം എഴുതി.
അപ്ലൈ ചെയ്തു. നാൽപ്പതിൽ എക്സാം എഴുതി.
നാൽപ്പതാം വയസ്സിൽ എഴുതിയ എക്സാമാണ്.
നാൽപ്പതാം വയസ്സിൽ എഴുതിയ എക്സാം. ആ ആ
അതെ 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 നാൽപ്പതാം വയസ്സിൽ എഴുതിയ എക്സാമാണ്. ഇപ്പം നാൽപ്പത്തൊന്ന് വയസ്സായി, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് ഒരു വർഷമായി.
ഒരു വർഷം കഴിഞ്ഞു. ആ
കുറേ കുട്ടികൾ ഉൾപ്പെടുത്തി എല്ലാവരുടെ കമ്പൈൻ സ്റ്റഡി ആയിട്ട് നടത്താനുള്ള രീതിയിൽ അല്ലാതെ ഒരു ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പ്.
ആ ഒരു ഗ്രൂപ്പ് തുടങ്ങി, വാട്സപ്പ് ഗ്രൂപ്പ്,
അതിൻ്റെ പേരാണ് പച്ചമഷി.
പച്ചമഷി. ആ ഓക്കെ.
ഈ പച്ചമഷി എന്ന് പറയുമ്പോഴത്തേക്ക് ഗസറ്റ് റാങ്കിലുള്ള ആൾക്കാർക്ക്.
ഓ ശരിയാണല്ലോ, ഞാൻ ഹലോ, ടോപ്പ് റാങ്ക് ലൈഫിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സക്സസ് സ്റ്റോറിയുമായിട്ട് ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുന്നത്തൂരിലാണ്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പം സക്സസ് സ്റ്റോറിയുമായിട്ടുള്ളത് സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ശ്രീകുമാറാണ്. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പഠിച്ച ഒരാളാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. കൂടുതൽ ഈ തസ്തികയെ പറ്റി അറിയാൻ ഉള്ള ആളുകൾക്ക് അതും ഒരു പ്രയോ പ്രയോജനമായിരിക്കും. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ എവിടെയാണ് സ്ഥലം? എവിടെയാണ് കറക്റ്റ്?
കുന്നത്തൂര്, പ്രോപ്പർ കുന്നത്തൂരാണ്.
കുന്നത്തൂര് തന്നെയാണ്,
നെടിയവിള എന്ന് പറയും.
നെടിയവിള, കൊല്ലം ജില്ലയിലെ നെടിയവിള.
നെടിയ. അതെ അതെ അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, വൈഫ്, മോള്.
ആ വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് മെട്രോ എന്ന് പറഞ്ഞിട്ട് സ്കാനിങ് സെൻ്റർ ഉണ്ട്, അവിടുത്തെ ലാബ് ഇൻചാർജാണ്.
ആ ഓ അറിയാം അറിയാം. മോള്
മോള് എയ്ത്തിൽ പഠിക്കുന്നത്, എയ്ത്തിലേക്ക് ഇനി ആവുന്നു.
എയ്ത്തിൽ പഠി, ഇനി എയ്ത്തിലേക്ക്.
കരുനാഗപ്പള്ളി ഗേൾസ് ഹൈ സ്കൂളിൽ പഠിക്കുന്നത്.
ആ അത് ശരി. അപ്പം ഇപ്പോൾ ഈ ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളിപ്പം പി എസ് സി പരീക്ഷകൾ പലതരം തസ്തിക, ഇപ്പം സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ പരീക്ഷ എന്ന് പറയുന്നത് സ്പെഷ്യൽ എക്സാം സ്പെഷ്യൽ എക്സാം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു പർട്ടിക്കുലർ ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് എഴുതാമെന്ന പരീക്ഷ.
അതെ അതെ അതെ
ഒരുപാട് ആളുകൾ ഈ ഒരു തസ്തികയെ പറ്റി ചിലപ്പോൾ അറിയാതെ പോകും. മാത്രമല്ല ചേട്ടന് ഈ ഒരു രണ്ടാം റാങ്കിലേക്ക് എത്തിയ ഒരു കഥ അവരുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യണം. അതിന് മുന്നേ അഡ്വക്കേറ്റ് ആണല്ലേ?
അതെ അതെ അതെ.
അഡ്വക്കേറ്റ് ആണ്. അഡ്വക്കേറ്റ് ആയിരിക്കെയാണ് ഈ ഒരു പരീക്ഷ എഴുതി. എങ്ങനെയായിരുന്നു ആ ഒരു സ്റ്റഡി? അതായത് അഡ്വക്കേറ്റ് ആയ ഒരാൾ എങ്ങനെയാണ് പി എസ് സിയിലേക്ക് വന്നത്? എനിക്ക് ആദ്യം അറിയേണ്ടത് അതാണ്.
അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻറോൾ ചെയ്ത് മാത്രമേ ഉള്ളൂ.
ആ
ഈ പരീക്ഷകളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയത്. എന്ന് വെച്ചാൽ എനിക്ക് ഇതിന് തൊട്ട് മുമ്പുള്ള നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിലാണ്.
ആ
ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ടാക്സ് കൺസൾട്ടി ടാക്സ് കൺസൾട്ടിങ് ആണ്. G S T tax consulting ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കച്ചവടക്കാരുടെ കണക്കും കാര്യങ്ങളും നോക്കുക, അതാണ് സാമാന്യ ഭാഷയിൽ പറഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യം. അത് അവരുടെ കണക്കുകൾ പ്രോപ്പറായിട്ട് ബന്ധപ്പെട്ട അധിക അതോറിറ്റിയുടെ മുമ്പിലെത്തിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് നമ്മൾ വർക്കൗട്ട് ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കണക്കോട്ട് പോകുമ്പോൾ ജി എസ് ടി ഓഫീസുകളിൽ കയറി ഇറങ്ങാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകുമ്പോഴാണ് ജി എസ് ടി ഓഫീസർ എന്നുള്ളൊരു പോസ്റ്റിനെ പറ്റി അറിയുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ എം കോം അല്ലെങ്കിൽ എൽ എൽ ബി ആണെന്നറിയുന്നത്.
ആണ്. ആ
M Com L L B പിന്നെ സി എ ഇന്റർ അങ്ങനെ പല ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അപ്പം മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടി വരുന്നത് എം കോം ആണ്. എം കോമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്ന് എനിക്ക് എം കോം ഇല്ല.
ആ
ഞാൻ എനിക്ക് ബി കോം ക്വാളിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ അതറിഞ്ഞ് ക്വാളിഫിക്കേഷൻ ഇതാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ എം കോമിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഈ ഈ ഒരു കൺസൾട്ടൻ്റായിട്ട് നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്.
അന്ന് അതെ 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 അന്ന് ഞാനിതിന് ജോയിൻ ചെയ്തു.
ആ ആ ആ
ഞാൻ അതിന് മുമ്പായിട്ട് പി എസ് സി വലുതായിട്ട് എഴുതിയിട്ടില്ല. അപ്പോൾ അന്ന് ഇതിനു വേണ്ടി ജോയിൻ ചെയ്തു.
ആ
ജോയിൻ ചെയ്ത് എം കോം കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ പിന്നെ ഇതങ്ങ് വിട്ടു. വിടാൻ കാരണം പിന്നെ വന്നില്ല.
ഇത് പിന്നെ വന്നില്ല നോട്ടിഫിക്കേഷൻ.
രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇപ്പം നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്.
ആ
അപ്പോൾ അത് അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു.
ആ
വിട്ടതിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ എൽ എൽ ബി ചെയ്തു.
ആ
എൽ എൽ ബി കംപ്ലീറ്റ് ആക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ എൻറോൾ ചെയ്തു.
എൻറോൾ ചെയ്തു.
എൻറോൾ ചെയ്ത് ഞാൻ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യണമുള്ള രീതിയിൽ നിൽക്കുമ്പോൾ ഞാൻ പോയി ഒരു പ്രഹ്ലാദ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, പുള്ളിയുടെ കൂടെ ഇത് ഇത് എഴുതാനൊക്കെ ആയിട്ട് ഡ്രാഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
പോയി നിന്ന സമയത്താണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്.
വീണ്ടും വരുന്നത് കാത്തിരുന്ന വർഷങ്ങൾക്ക് ശേഷം
അതെ അതെ ഈ കാത്തി അതെ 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 കാത്തിരുന്ന് എന്നെ വിട്ടുപോയിട്ടുള്ള നോട്ടിഫി വിട്ടുപോയിരുന്ന ഈ പോസ്റ്റ് വീണ്ടും വന്നത്.
വന്നത്.
ആ സമയത്ത് അതിന് വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറഞ്ഞു നല്ലതാണ് എഴുതു എന്നുള്ള രീതിയിൽ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തു.
ആ
അപ്ലൈ ചെയ്ത് നമുക്കിവിടെ ആ ഒരു സമയം കൊറോണ സമയം.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സമയം.
അതെ. പിന്നെ കൂടുതലെന്ന് പറഞ്ഞാൽ ഇതൊരു സിലബ ഇതൊരു സബ്ജക്റ്റ് ബേസ്ഡ് എക്സാം ആയതുകൊണ്ടല്ലേ, ഒരു അങ്ങനെയല്ലേ പറയുന്നത്, സബ്ജക്റ്റ് ബേസ്ഡ് എക്സാമാണ്.
ആ അതെ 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 സബ്ജക്ട് ബേസ്ഡ് എക്സാം ആണ്.
അതെ, സബ്ജക്റ്റ് ബേസ്ഡ് എക്സാം ആയതുകൊണ്ട് പ്രത്യേകിച്ച് ക്ലാസ്സുള്ള കാര്യങ്ങൾ അധികമായിട്ടില്ല,
ആ ഇല്ല, എങ്ങും. അതുമല്ല ഈ പോസ്റ്റിനെ പറ്റി എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർക്ക് അറിയത്തുമില്ല.
ആൾക്കാർക്ക് അറിയില്ല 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 ക്ലാസ്സുകളില്ല. അപ്പം നോർമലി ഇപ്പം കരുനാഗപ്പള്ളിയിലോ അല്ലെങ്കിൽ ഈ കൊല്ലത്തധികം ഇതിൻ്റെ ക്ലാസ് നടത്തുന്നില്ല.
ഇല്ല.
പ്രധാനമായിട്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ബേസ് ചെയ്ത് പിന്നെ കോഴിക്കോട്, അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
അപ്പം ഇത് നോർമൽ ഒരു കൊറോണ അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കണ്ടുപിടിച്ച് പഠിക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു. കാരണം വെച്ചാൽ ഓഫ്ലൈൻ ക്ലാസ് ആയിരിക്കും നടത്തുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ ഈ കൊറോണ സമയം ആയതുകൊണ്ട് അത് ഓൺലൈനിലേക്ക് മാറി.
ആ ആ
ഓൺലൈനിലേക്ക് മാറിയപ്പോൾ സെർച്ച് ചെയ്ത് ഒരു അധ്യാ ഒരു അധ്യാപകനാണ് പറഞ്ഞത്, എന്നെ പണ്ട് പഠിപ്പിച്ചൊരു അധ്യാപകനാണ്. ഞാൻ തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ സജസ്റ്റ് ചെയ്ത് അവിടെ അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ജോയിൻ ചെയ്തു.
ആ ഓൺലൈനായിട്ട്.
ജോയിൻ ഓൺലൈനായിട്ട് ജോയിൻ ചെയ്തു. അതെ അതെ ഓൺലൈനായിട്ട് ജോയിൻ ചെയ്തു.
ഓക്കെ, ഓൺലൈൻ കൊറോണ.
കൊറോണ വന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയത്. അതെ അതെ കൊറോണ വന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട പോസ്റ്റാണ് കിട്ടിയൊരു പോസ്റ്റായത്.
ആ
അപ്പം ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറച്ചാൾ നിന്ന് അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് സുഹൃത്തുക്കളെ കിട്ടി.
ആ ആ
വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്ത് അവിടുന്ന് എനിക്ക് പ്രധാനപ്പെട്ട എൻ്റെ ഇപ്പോൾ പറയുന്ന പറഞ്ഞാൽ ജീവിതം ചേഞ്ച് ചെയ്യുന്നൊരു ഗ്രൂപ്പിലേക്ക് എത്തിയത് അവിടെ ചെന്നപ്പോഴാണ്.
ആ സ്റ്റഡി ഗ്രൂപ്പ് അല്ലേ?
സ്റ്റഡി ഗ്രൂപ്പ് പരഞ്ജ്യോതി എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ പഠിച്ചത്.
ഒരു സ്റ്റഡി ഗ്രൂപ്പ്. ആ
അപ്പോൾ അത് അവിടെ ചെല്ലുമ്പോഴത്തേക്കാണ് എനിക്ക് രണ്ട് സുഹൃത്തുക്കളെ കിട്ടി. ഈ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ അനിയന്മാരാണ്.
ആ ഇളയ ആൾക്കാർ.
വളരെ എന്നെക്കാട്ടി വളരെ ഞാൻ അതെ അതെ വളരെ ഇളയ ആൾക്കാരാണ്.
ഇപ്പൊ എത്ര വയസ്സായി? വയസ്സ് പറയാൻ ബുദ്ധിമുട്ടോ?
ഇപ്പം നാൽപ്പത്തി ഒന്ന് വയസ്സുണ്ട്. എനിക്ക് വയസ്സ് പറയുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം
അല്ല, അതൊരു പ്രച എല്ലാവർക്കും കാര്യം കുറേ ആളുകൾ വയസ്സ് കഴിഞ്ഞു പോയി ഇനി ഞങ്ങൾക്കൊന്നും നടക്കത്തില്ല എന്ന് പറയുന്ന ആൾക്കാർക്കും എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള സ്പെഷ്യൽ എക്സാമുകൾക്ക് ജനറൽ കാറ്റഗറി വയസ്സാണെങ്കിലും കുറച്ചുകൂടെ പ്രായത്തിൽ നമുക്ക് എഴുതാൻ പറ്റും.
അതെ
സാധാരണ ജനറൽ എക്സാമുകളാണ് മുപ്പത്താറ്, ജനറലിന് ഒ ബി സിക്ക് കുറച്ചും കൂടെ അഞ്ച് വർഷം അങ്ങനെ ഇളവുണ്ട്. അല്ലാത്ത ഇങ്ങനത്തെ പരീക്ഷകൾക്ക് അല്ലാതെ വയസ്സ് കുറച്ചുകൂടെ നമുക്ക് അതിലെഴുതാം.
ഇത് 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 ജനറലാണ്, എനിക്ക് ഒ ബി സി കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് മുപ്പത്തൊമ്പത് രൂപ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ മുപ്പത്തെട്ടിൽ അപ്ലൈ ചെയ്തത്.
അപ്ലൈ ചെയ്തു.
മുപ്പത്തെട്ടിൽ അപ്ലൈ ചെയ്തു, നാൽപ്പതിൽ എക്സാം എഴുതി.
നാൽപ്പതിൽ എക്സാം എഴുതി, നാൽപ്പതാം വയസ്സിൽ എഴുതിയ എക്സാം.
നാൽപ്പതാം വയസ്സിൽ എഴുതിയ എക്സാമാണ്.
ആ ആ
അതെ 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 നാൽപ്പതാം വയസ്സിൽ എക്സ് എഴുതിയ എക്സാമാണ്. ഇപ്പം നാൽപ്പത്തൊന്ന് വയസ്സായി, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പം എക്സാം കഴിഞ്ഞിട്ട് ഒരു വർഷമായി.
ഒരു വർഷം കഴിഞ്ഞു. ആ
അപ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സ് കിട്ടി. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്നവരെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അവർ വളരെ അങ്ങാ ചെറുപ്പക്കാർ, അത് കൊച്ചു അതെ പറഞ്ഞ കൊച്ചുകുട്ടികളാണ്.
ആ ആ കൊച്ചുകുട്ടികളാ. ആ
അപ്പം ഞങ്ങളൊരു മൂന്ന് സുഹൃത്തുക്കൾ ഒരുമിച്ചായി.
ആ
ഒരു മൂന്ന് സുഹൃത്തുക്കൾ അവിടെ നിന്ന് കിട്ടി, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടിയത്.
ആ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടി. ആ ആ ആ
ഒന്ന് റിയാസ്, പിന്നെ ഒന്ന് ഷമീം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവരുടെ കൂടെ ഞാൻ ഇടിച്ചു കയറിയതില്ലേ, ഇവർ രണ്ടുപേരും ആദ്യമേ പരിചയക്കാരായിരുന്നു.
ആ ആ ഇവരുടെ ഇടയിലോട്ടങ്ങ് കയറി.
ഞാൻ ഇവരുടെ ഗ്രൂപ്പിൽ ഇവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറിയതാണ്. ഇടിച്ചു കയറിയത് ഞാൻ അവരെ വിളിച്ച് ഫോൺ വിളിച്ച് സംസാരിച്ച് ഞാൻ അവരുടെ ഗ്രൂപ്പിലേക്ക് എത്തി.
ആ ആ
ഇവർ രണ്ടുപേരും ഇടയ്ക്ക് കൂടെ വന്നു. വന്നപ്പോഴത്തേക്ക് ഇവർക്ക് ഞാനൊരു സീനിയർ ആയതുകൊണ്ട് അതിൻ്റെ ഒരു അക്സെപ്റ്റൻസ് കിട്ടി. പിന്നെ ഞാൻ ഈ ജി എസ് ടിയുടെ വർക്ക് അറിയാമെന്നുള്ള രീതിയിൽ അവർക്ക് അക്സെപ്റ്റൻസ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ അവരുടെ കൂടെ കൂടിയത്.
ആ
കൂടി കഴിഞ്ഞപ്പോഴത്തേ പറഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും ചേർന്നിട്ട് അതിനകത്ത് ഷമീം സാറ് ഗ്രൂപ്പ് ഈ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ കുറേ കുട്ടികൾ ഉൾപ്പെടുത്തി എല്ലാവരുടെ കമ്പൈൻ സ്റ്റഡി ആയിട്ട് നടത്താനുള്ള രീതിയിൽ വല്ലാതെ ഒരു ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത്, വാട്സപ്പ് ഗ്രൂപ്പ്.
ആ ആ ഒരു ഗ്രൂപ്പ് തുടങ്ങി, വാട്സപ്പ് ഗ്രൂപ്പ്,
അതിൻ്റെ പേരാണ് പച്ചമഷി.
പച്ചമഷി. ആ ഓക്കെ.
ഈ പച്ചമഷി എന്ന് പറയുമ്പോഴത്തേക്ക് ഗസറ്റ് റാങ്കിലുള്ള ആൾക്കാർക്ക്
ഓ ശരിയാണല്ലോ, ഞാൻ gazetted rank.
അതെ അങ്ങനെ ഒരു അതെ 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 ആ ഗസറ്റ് റാങ്ക് എന്നുള്ള രീതിയിൽ അവരുപയോഗിക്കുന്നതാണല്ലോ പച്ചമഷി.
Okay okay okay. ആ അതെ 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 അതെ
അത് വെച്ചിട്ട് നമ്മുടെ ഷമീം സാറിൻ്റെ ഐഡിയയാണ് ഈ പച്ചമഷി.
പച്ചമഷി കൊള്ളാം.
അതെ അതെ. അപ്പോൾ ഈ മൂന്ന് പേര് ഞങ്ങൾ ചേർന്നെങ്കിൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയത് റിയാസ് സാറിന്, സെക്കൻഡ് റാങ്ക് എനിക്ക്, സിക്സ്ത് റാങ്ക് ഷമീം സാറിന്.
ആ മറ്റേ ആൾക്ക്.
ഞങ്ങൾ മൂന്ന് പേരും ഈ ഗ്രൂപ്പിനെ ലീഡ് ചെയ്ത ഞങ്ങളായിരുന്നു.
ഓ എല്ലാം ഗ്രേറ്റ്. ആ അങ്ങനെ വേണം, ലീഡേഴ്സ് ആകുമ്പം ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും വേണമല്ലോ.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ റാങ്കിലുണ്ടായിരുന്നു, അത് ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന നന്നായിട്ട് പഠിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ പറഞ്ഞാൽ ഞങ്ങൾ ഈ ഗ്രൂപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു.
ആ
അത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ഞങ്ങൾ വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും.
ആ ഈ പച്ചമഷി ഗ്രൂപ്പിൽ അഞ്ച് അഞ്ച് മണിക്ക് എല്ലാവരും വരുമോ?
പച്ച അഞ്ച് മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അതിനകത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാനായിരുന്നു എൻ്റെ കോർഡിനേറ്റർ.
ആ ആ
ഇവർക്ക് എന്ന് വെച്ചാൽ ഈ കൂടെ പഠിക്കാൻ വരുന്ന നാൽപ്പത്തഞ്ച് ആൾക്കാർ പറഞ്ഞ് സാധാ കുട്ടികളല്ലല്ലോ, ഇവരെല്ലാം ക്വാളിഫൈഡ് ആണ്.
ആ എല്ലാം.
എൽ എൽ ബിക്കാരുണ്ട്, സി എൻ സി എൻകാരുണ്ട്, എം കോംകാരുണ്ട്, ഇവരെല്ലാം ഉണ്ട്.
ആ ആ ആ
ഇപ്പം ഞാൻ എനിക്ക് കുറച്ച് പ്രായമുണ്ടെന്നുള്ള രീതിയിൽ എല്ലാവർക്കും അറിയാം, മൂത്താപ്പ.
ഒരു റെസ്പെക്റ്റ് ഒക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത് അവർ ഞാൻ പറയുമ്പോഴത്തേക്ക് ഒരു അക്സെപ്റ്റൻസ് ഉള്ള രീതിയിൽ എന്നെ അവർ വിളിച്ച് കോർഡിനേറ്ററാക്കി. അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട പരിപാടി, എനിക്ക് ക്ലാസ് എടുക്കാൻ അറിയില്ല.
ആ
അപ്പം എൻ്റെ എനിക്കതുകൊണ്ട് തന്ന ജോലി എന്ന് പറഞ്ഞാൽ ഇവരെ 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 കോർഡിനേറ്റ് ചെയ്യാന്നുള്ള കാര്യമാണ്.
ഇവനെ ഉണർത്തുക, വിളിച്ച്. ആ
ഞാൻ അറ്റൻഡൻസ് എടുക്കുമായിരുന്നു. ഓൺലൈനിൽ നമ്മൾ ഓൺലൈൻ അറ്റൻഡൻസ് എടുക്കും, വരാത്ത ആൾക്കാരെ ഫയർ ചെയ്യും, നിർബന്ധമായിട്ട് പിടിച്ച് കയറ്റും.
ഓക്കെ. ആ ആ ലൈവ് ക്ലാസ് ആണോ അതോ? അല്ല ഞാൻ ചോദിക്കുന്നത് വീഡിയോ അല്ല ഓഡിയോ അതോ Google Meet?
ലൈവ് ക്ലാസ് എല്ലാ ദിവസവും. ആ Google Meet വെച്ചിട്ട് Google Meet വെച്ചിട്ട് ആ അതെ അതെ നമ്മുടെ ഈ കൂടെ പഠിക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ അധ്യാപകരുണ്ട്, എല്ലാം എഡ്യൂക്കേറ്റഡുള്ള നല്ല നല്ല അതെ അതെ
Google Meet വെച്ചിട്ട്. okay, ക്ലാസ് വയ്ക്കുക. ആ ആയിരിക്കുമല്ലോ, കാരണം ഇത് നല്ലൊരു പോസ്റ്റല്ലേ, ഇത്രയും പി ജി ക്വാളിഫിക്കേഷൻ വരുന്ന പോസ്റ്റാണല്ലോ.
അതെ അതെ അതെ. അപ്പോൾ അതിനകത്ത് തന്നെ അധ്യാപകരുണ്ട്.
ആ
അധ്യാ അധ്യാപകരല്ലെങ്കിൽ തന്നെ പറഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ ജി എസ് ടിയുടെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രുതി എന്ന് പറഞ്ഞിട്ടൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ്, ഇപ്പോൾ പുള്ളിക്കാരൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിരുന്നു.
ആ ഓ അത് ശരി,
പുള്ളിക്കാരത്തി വരെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തൊക്കെ ആയിട്ട് വന്ന് ക്ലാസ് എടുക്കുമായിരുന്നു.
അത് ശരി.
എല്ലാ ഈ രാവിലെ തൊട്ട് തുടങ്ങുന്ന ക്ലാസ് രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് ഏഴ് മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും.
ആ ആ ആ
വൈകുന്നേരം വന്ന് വീണ്ടും ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇതിനകത്ത് അറ്റൻ വരാത്ത ആൾക്കാരെ ഇപ്പോൾ ഗൂഗിൾ മീറ്റിലൊക്കെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് വരാത്ത ആൾക്കാരെ ഫയർ ചെയ്ത് പുറത്താക്കും, അല്ല ഇത് പുറത്താക്കും, സസ്പെൻഡ് ചെയ്യും.
പുറത്തൊക്കെ. ആ ആ അതായത് ആവശ്യമുള്ളവരിരുന്നാൽ മതി മതി.
ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇരുന്നാൽ മതി.
ആ അതെ, വരും, തിരിച്ചു വരും.
പക്ഷെ അവർ തിരിച്ചു വരും, പിന്നെ റി- പിന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു വരും. നമ്മളങ്ങനെ ഒരു വിരട്ടൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ അവരെ പെർമനൻ്റ് ആക്കി ആക്കിയ ആക്കിയവരുണ്ട്.
ആ, ഒരു ഫ്രീ ക്ലാസ് അല്ലേ?
Free class ഫ്രീ ഫ്രീ ക്ലാസ് പറഞ്ഞാൽ ഷെയർ ചെയ്ത് പഠിക്കുക, നമ്മളൊരു ഉദ്ദേശം.
free class, അതാണ്. അത് മനസ്സിലായി.
ആ
ഒരാൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു രീതിയാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഏത് പരീക്ഷയാണെങ്കിലും ചെയ്യാവുന്ന ഒരു രീതിയാണ്.
അതെ അതെ
ഇപ്പോഴത്തെ ഒരു ടെക്നോളജിയും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അത് പിടിച്ച ആൾക്കാരെ പുറത്താക്കുമായിരുന്നു ആൾക്കാർ.
ആ, എന്നിട്ട് ആ
അങ്ങനെ അത് ഏതാണ്ട് ആ ഗ്രൂപ്പ് നാൽപ്പത്തഞ്ച് പേരായിട്ട് ചുരുങ്ങി.
ആ റൺ ചെയ്തു.
അത് കറക്റ്റായിട്ട് റൺ ചെയ്തു. കറക്റ്റായിട്ട് റൺ ചെയ്ത് ഞങ്ങൾ ഇരു നാൽപ്പത്തഞ്ച് പേരിൽ ഇരുപത്തഞ്ച് പേരോളം ഈ ലിസ്റ്റിലുണ്ട്.
ഓ, അത് ശരി. ആഹാ ആഹാ
ആ ഇരുപത്തഞ്ച് പേരോളം ഈ ലിസ്റ്റിലുണ്ട്. ആ ഒരു ഗ്രൂപ്പിൻ്റെ എഫർട്ടായിരുന്നു അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലീഡർഷിപ്പിലേക്ക് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ അവർ ആരെങ്കിലും വിളിച്ച് ചോദ്യം ചോദിച്ചാൽ നമ്മൾ ആൻസർ ചെയ്യണം.
ആ വേണം വേണം.
വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റില്ല.
അതെ, നിർബന്ധിക്കപ്പെടും പഠിക്കാൻ.
അപ്പോൾ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ, നിർബന്ധിക്കപ്പെടും. പഠിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല, നമ്മൾ പഠി
ആളുകളുടെ മുന്നിൽ ആ അറിയുന്ന അറിയാത്ത ഒരാളാണോ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദ്യം വന്നാൽ തീരും.
ആ ഇല്ല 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 അതെ, അവർക്കൊരു അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ നമുക്കൊരു ക്വാളിറ്റി വേണമല്ലോ.
പിന്നെ ആൾക്കാർ വിളിച്ച് നമ്മൾ ചോദിക്കും, നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ, നമ്മൾ നിർബന്ധിക്കും.
ആ
ഇത് ഇതായിട്ട് തന്നെ പഠിക്കുകയും ചെയ്യും. ആ ഒരു ഗ്രൂപ്പിൻ്റെ എഫർട്ട് ഭയങ്കരമായിരുന്നു. എനിക്ക് ഈ റാങ്ക് കിട്ടാനായാലും ശരി.
അതെ
പിന്നെ ഇവർ രണ്ടുപേര് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. കാരണം വെച്ചാൽ ഞാൻ ഇത്ര വർഷത്തിന് ശേഷമല്ലേ ചെയ്യുന്നത്.
അതെ,
ഇത്ര വർഷത്തിന് ശേഷം ജോയിൻ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പം ചില സബ്ജക്റ്റുകളെന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ പരിചയമില്ലാത്തതാണ്.
പരിചയം ഉണ്ടാവില്ല.
ഇല്ല,
പിന്നെ പഠിത്തത്തിന്റെ ആ ഒരു രീതി അങ്ങ് പോയി കാണും വർഷങ്ങൾക്ക് ശേഷം.
അതെ മാറിയിട്ടുണ്ട്. അതെ അതെ, ഈ ഒരു എക്സാം പ്രിപ്പറേഷൻ അങ്ങനെ ഞാൻ പി എസ് സി അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടില്ല.
ആ, ചെയ്തിട്ടില്ല. ആ
അപ്പോൾ അത് ഇവർ രണ്ടുപേരോട് പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ പരിഹരിച്ച് തരും.
ആ
എൻ്റെ മണിക്കൂറുകളോളം ഇരുന്നിട്ട് എനിക്ക് എനിക്ക് വേണ്ടി മാത്രമായിട്ട് ചിലപ്പം ക്ലാസ് ഇവരെടുത്ത് തരും.
ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെ ഒരു മനസ്സുള്ള ഗ്രൂപ്പായിരുന്നു. പല ആൾക്കാരും എല്ലാ എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ടായിരുന്നു. അവരെല്ലാം നമ്മളെല്ലാ എല്ലാവരും സഹായിക്കും, പരസ്പരം സഹായിക്കാൻ വേണ്ടി നിന്നൊരു ഗ്രൂപ്പാണ്. അതിനകത്ത് പ്രധാനം എന്ന് പറഞ്ഞാൽ നാല് പോസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വിളിക്കുന്ന സമയത്ത്.
ആ വേക്കൻസി
വേക്കൻസി സോറി നാല് വേക്കൻസി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നാല് വേക്കൻസിക്കാണ് ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് പേര് മത്സരിക്കുന്നത്.
ഇത്രയും പേര്. ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെ ഒരു മത്സരം ഉണ്ടാവില്ലേ.
ആ
അപ്പം എനിക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പോകുമോ എന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആ
നാൽപ്പത്തഞ്ച് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് കൃത്യമായിട്ട് ഷെയർ ചെയ്യും.
എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു.
അപ്പം ഉത്തരവാദിത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പഠിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് നമ്മളീ പോകുന്നില്ലേ, ഇപ്പം ഞാനും റിയാസ് സാറും ഞങ്ങളുടെ ഞാൻ കഴിഞ്ഞ ദിവസം കോൾ റെക്കോർഡ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ആയിരത്തി അഞ്ഞൂറ് കോളോളം ഞാൻ ചെയ്തിട്ടുണ്ട് പുള്ളിയായിട്ട്. കാരണം വെച്ചാൽ ഈ ഇത് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ കോൾ ചെയ്യുന്ന പറഞ്ഞാൽ ഈ പഠിത്തമായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ ആ കോളുകളാ
അത് കോള് ചെറിയ കോളല്ല, മണിക്കൂർ വരുന്ന കോളുകളാണ്. അപ്പോൾ അത്രമാത്രം ഇരുന്നിട്ട് പുള്ളിയായിട്ടും ഈ ഗ്രൂപ്പായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
അത്ര
അപ്പോൾ ശരിക്കും അത്രയും നാളൊരു കമ്പൈൻഡ് സ്റ്റഡി ഡെയിലി ഇത്ര ഇരുപത്തിനാല് മണിക്കൂറിൽ എനിക്ക് തോന്നുന്നൊരു ഒരു പത്ത് പതിനഞ്ച് മണിക്കൂറോളം ഇത് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിച്ചു എന്നുള്ളതാണ്. പഠിത്തത്തിന് വേണ്ടി, പഠനത്തിന് വേണ്ടി.
ഏത് അതെ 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 പത്ത് പതിനഞ്ച് മണിക്കൂറോളം ചിലവഴിച്ചെന്ന് പറയാം. പത്ത് പതിനഞ്ച് മണിക്കൂർ. പക്ഷേ വർക്കുണ്ട്, വർക്കിന് വർക്ക് കഴിഞ്ഞിട്ട് അതെ വർക്കിന് വർക്ക് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
വർക്കിൻ്റെ ഇടയിൽ അതന്നെ
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജോലി എല്ലാവർക്കും ഓൾമോസ്റ്റ് ആൾക്കാർക്കും ജോലിയുണ്ട്.
അതെ, ഉറക്കം നമ്മളിത് ചെയ്തിട്ടുണ്ട്, കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്, കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. അങ്ങനല്ലേ പറ്റൂ, വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ജോലിയിലേക്ക്.
അതെ അതെ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഒരു പ്രശ്നം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നോട്ടിഫിക്കേഷൻ വന്നു. പിന്നെ നിങ്ങൾ ഈ പച്ചമഷി ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു, കമ്പൈൻ സ്റ്റഡി.
കമ്പൈൻ സ്റ്റഡി
എന്നായിരുന്നു എക്സാം?
എക്സാം ഏപ്രിൽ രണ്ടായിരം ഏപ്രിൽ ഇരുപത്തി മൂന്നില് ഇരുപത്തി മൂന്ന് പതിനൊന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തി മൂന്നില്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ പരീക്ഷയ്ക്ക് പോ പെട്ട നോട്ടിഫിക്കേഷൻ വന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരീക്ഷയ്ക്ക് കുറച്ച് ലാഗ് എടുത്തെങ്കിലും പെട്ടെന്ന് റിസൾട്ട് വന്നു അല്ലേ?
ആ അതെ അതെ റിസൾട്ട് വന്നു. അതെ, റിസൾട്ട് എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു ഇങ്ങനെ ഫസ്റ്റ് റാങ്ക് റിയാസ് റിയാസ് അതെ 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 സുഹൃത്താണ്.
ഫസ്റ്റ് റാങ്ക് ആയിരുന്നു നിങ്ങളുടെ ഗ്രൂപ്പ്? ആ പുള്ളി അതന്നെ ഫസ്റ്റ് റാങ്ക് പുള്ളി, സെക്കൻഡ് റാങ്ക് ചേട്ടൻ, പിന്നെ മറ്റേ ആൾക്ക് സിക്സ്ത് അല്ലേ?
അതെ അതെ സിക്സ് റാങ്ക്.
ആ
പുള്ളിക്ക് സിക്സ് റാങ്ക് വരാൻ കാര്യമുണ്ട്. പുള്ളി ഫസ്റ്റ് റാങ്ക് വരേണ്ട ആളാണ്.
ആ
എന്നുവെച്ചാൽ പുള്ളി പോളിടെക്നിക്കിൽ എച്ച് ഒ ഡി ആയിട്ട് ഫസ്റ്റ് റാങ്കിൽ പുള്ളിക്ക് ജോലി കിട്ടി. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഏതാണ്ട് ഗ്രൂപ്പിലുണ്ട് കാര്യമായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുമെങ്കിൽ തന്നെ പറഞ്ഞാൽ പുള്ളിക്ക് അതിൻ്റെ ജോലി വന്നപ്പോഴത്തേക്ക് പറഞ്ഞാൽ പുള്ളി ഒന്ന് ലാഗായി.
ഓ ആ ഒന്ന് ലാഗായി. ആ
അപ്പോൾ ഇല്ലെങ്കിൽ പറഞ്ഞാൽ പുള്ളി ഫസ്റ്റ് റാങ്കിലേക്ക് വരേണ്ട ആളാണ് ഷമി ഷമീം സാറ്.
വരണ്ട ആളാ. അതെ അതെ. എന്നാലും പത്തിന്റെ റാങ്കിനുള്ളിൽ എത്തിയില്ലേ?
അതെ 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 ഫസ്റ്റ് പത്ത് റാങ്കിനുള്ളിൽ വന്നു.
ആ ആ അപ്പം അങ്ങനെ
അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു.
കാര്യങ്ങളൊക്കെ ആയി, നന്നായി. അപ്പം ഈ ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞു ഇപ്പോൾ പറഞ്ഞു വൈഫുണ്ട് മോളുണ്ട്.
അതെ,
നാൽപ്പതാം വയസ്സിൽ അഡ്വക്കേറ്റായി എൻറോളൊക്കെ ചെയ്തു. അപ്പോൾ അത് കേസുകൾ എടുക്കാതെ പി എസ് സി പരീക്ഷയ്ക്ക് പോകുന്നത് പറഞ്ഞപ്പോൾ വീട്ടിലെന്ത് പറഞ്ഞു?
അല്ല വീട്ടിൽ എല്ലാ കാര്യത്തിനും സപ്പോർട്ട്. ആ അല്ല ഇവർക്കാർക്കും കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സെൽഫ് മെയ്ഡ് ആൾക്കാരാണല്ലോ.
സപ്പോർട്ടായിരുന്നു. ആ
അപ്പോൾ അതുകൊണ്ട് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്നില് ഞാൻ ബി കോം കഴിഞ്ഞ് ബി കോം കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഈ പ്രൈവറ്റ് മേഖലയിലൊന്നും വലുതായിട്ട് ജോലിയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
നാട്ടും പുറത്തേക്കുന്ന നമുക്ക് പ്രത്യേകിച്ചൊരു ജോലി എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയം.
ആ
അപ്പോൾ ആ സമയത്ത് സഹായിക്കാൻ ആൾക്കാരുണ്ടല്ലോ. അപ്പം ഞാനായിട്ട് തന്നെ പഠിച്ച് സഹായിക്കാൻ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ജോലിയിൽ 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 ഗൈഡ് ചെയ്യാൻ വേണ്ടി അന്നേരം ആൾക്കാരുണ്ടായിരുന്നു.
ആ സഹായിക്കാൻ. ആ
പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, ജോലിയിൽ ഗൈഡ് ചെയ്യാൻ വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു. രാജേഷ് സാറുണ്ടായിരുന്നു. രാജേഷ് സാറായിരുന്നു എൻ്റെ മെൻറ്റർ.
ആ
അപ്പോൾ പുള്ളിയുടെ കൂടെയാണ് ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പം ഇങ്ങനെ ആൾക്കാരുണ്ട്. അപ്പം വന്നു. അതുകൊണ്ട് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നൊരു തോന്നൽ വീട്ടുകാർക്കുണ്ടാവും.
ഉണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പം പറഞ്ഞു, ഇപ്പം അമ്മ പറഞ്ഞു ഇനി പഠിത്തം നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു. ഇപ്പം വീട്ടിൽ ഭീഷണിയുണ്ട്, ഭീഷണി ഭീഷണിയുണ്ട് ഭീഷണിയുണ്ട് മോള് പ്രശ്നമാണ്.
ഭീഷണി വിടുമോ? മോള് പ്രശ്നമാണ്, അച്ഛൻ ഇരുന്ന് പഠിക്കുകയായിരുന്നു.
അതെ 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 മോള് വീട്ടിൽ പ്രശ്നം എയ്ത്തിൽ.
മോള് സെവന്തിലല്ലേ, ഇനി എയ്ത്തില്.
അപ്പം വൈഫ് മോളോട് പറയുന്ന പറഞ്ഞാൽ നിൻ്റെ അച്ഛനിരുന്ന് പഠിക്കുന്നുണ്ടല്ലേ,
ആ മോ പറയും കണ്ട് പഠിക്കുക, ഇങ്ങനെ വേണം പഠിക്കാൻ.
ഈ രീതിയിലേക്കുള്ള സംസാരമൊക്കെ ഉണ്ട് വീട്ടിൽ.
ഇത്
ഇറ്റ് സപ്പോർട്ടാണ്. ഇനി എല്ലായിടത്തും സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും ശരി.
അല്ല അല്ല അതൊരു സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആണായാലും പെണ്ണായാലും ഇപ്പോൾ സ്ത്രീകൾ നമ്മൾ സക്സസ് സ്റ്റോറി എടുക്കുന്ന സമയത്ത് പറയും ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ സപ്പോർട്ടില്ലാത്ത സ്ത്രീകൾക്ക് പഠിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയുള്ള ഒരുപാട് സക്സസ് സ്റ്റോറി നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ അതെ
അതേപോലെ തന്നെ തിരിച്ച് നമ്മൾ ചിന്തിക്കുമ്പം ഇപ്പം ചേട്ടൻ്റെ വീട്ടിൽ ആ ഒരു സപ്പോർട്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തിൽ പഠിക്കാനും പറ്റില്ല, ഈ ഒരു റാങ്ക് കിട്ടാൻ ബുദ്ധിമുട്ടി പോകും.
ബുദ്ധി ബുദ്ധിമുട്ട് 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 അതെ അല്ല
അത് രണ്ട് വശവും നമ്മൾ നോക്കണം. നമ്മളെപ്പോഴും സ്ത്രീപക്ഷം നോക്കുമ്പോഴും ഈ ഒരു കാര്യത്തോട് അത് കറക്റ്റാണ്.
ആ അതെ. കാരണം വെച്ചാൽ ഒന്ന് ഈ ഒരു ഇത്രയും വെച്ചാൽ മോക്കിപ്പം എട്ട് എട്ടാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, എട്ടാം ക്ലാസ്സിലേക്ക് അവളെത്തി.
ആ
അപ്പോൾ ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റെ വൈഫിൻ്റെ വീട്ടിലെ ചടങ്ങുകൾ, എൻ്റെ എൻ്റെ വീടുമായിട്ട് വന്ന എൻ്റെ ബന്ധുക്കളായിട്ട് വന്ന ഫങ്ഷൻസ് കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടി വരും.
ആ
പല പരിപാടികളും നമ്മൾ ഒഴിവാക്കേണ്ടി വരും.
തീർച്ചയായും. പിന്നെ
അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് പറഞ്ഞാൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ലക്ഷ്യം ഇതായതുകൊണ്ട് നമ്മൾ
ഒരുപാട് വരും. അതെ, പ്രത്യേകിച്ച് ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ എൽ ഡി സി പോലെയുള്ള എക്സാമുകളെ പോലെയുള്ള ഒരു വേക്കൻസി കാര്യങ്ങൾ ഈ ഇങ്ങനത്തെ നമ്മുടെ സബ്ജക്ട് ബേസ്ഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സാമുകൾക്ക് വരില്ല.
ഇതിനില്ല ഇല്ല
ഒരു മാക്സിമം പോയാൽ ഒരു ഏഴെട്ട് വേക്കൻസിയെ ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യുള്ളൂ. ഇതിപ്പോൾ നാലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു.
നാലേ ഉണ്ടായിരുന്നുള്ളൂ
പിന്നെ ഈ ഒരു ലിസ്റ്റ് കിടക്കുന്നിടത്ത സമയത്ത് വരുന്ന വേക്കൻസീസ് അപ്പോൾ അതിൻ്റെ ഒരു ചലഞ്ചിങ് ചലഞ്ച് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്.
വേക്കൻസി അതെ അതെ
കാര്യം ആദ്യം എത്തിയാൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരു റാങ്കിൽ നമുക്കൊരു ജോലിയായിട്ട് കിട്ടത്തുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ശരിക്കും ടെൻഷൻ അടിച്ച് തന്നെയല്ലേ പഠിച്ചത്?
തുടക്കത്തിൽ വെച്ചാൽ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു വേക്കൻസി നാല് വേക്കൻസിയിൽ ഒരെണ്ണം ഒരു സീറ്റ് മതിയല്ലോ എന്നുള്ള രീതി തന്നെ, ഒരെണ്ണം ഒരെണ്ണം മതി എന്നുള്ള രീതിയിൽ.
അതെ, ഒരു സീറ്റ് മതിയല്ലേ? അത് ഭയങ്കര കേട്ടോ. ഞാനത് എപ്പോഴും പറയും, നിങ്ങൾക്ക് ഒരു സീറ്റ് മതി, ഒരു സീറ്റ്.
ഇതിനകത്ത് മത്സരം ഉണ്ടായിരുന്നു. ഞാനും റിയാസ് സാറും തങ്ങളുടെ മത്സരമുണ്ട്.
ആ,
ഷമീം സാർ പയ്യെ അങ്ങ് മാറിയില്ല. കാരണം വെച്ചാൽ പുള്ളിക്ക് മറ്റേതിനകത്ത് ഫസ്റ്റ് റാങ്ക് വന്നപ്പോഴത്തേക്ക് പുള്ളി മാറി.
അത് വന്നതുകൊണ്ട്. ആഹാ,
പിന്നെ ഞാൻ റിയാസ് സാറും തങ്ങളായിരുന്നു. ഞങ്ങൾ തങ്ങളുടെ മത്സരം പറഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ അന്ന് ആ നല്ല മത്സരം.
സ്വീറ്റ് മത്സരം,
ഇപ്പോഴും എപ്പോൾ വിളിച്ചാലും ശരി മത്സരമുണ്ട്.
കൂട്ടുവാണ്, മത്സരമാണ്.
ഭയങ്കര കൂട്ടാണ്, ഭയങ്കര കൂട്ടാണ് മത്സരം ഇതായിട്ടുണ്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പറയുന്ന പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് അവന് ഫസ്റ്റ് റാങ്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളുടെ ഇടയ്ക്കൊരു മത്സരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
കാരണം ഈ ഈ ഫസ്റ്റ് റാങ്ക് ഈ മത്സരം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന എക്സാം ഉണ്ട്.
ആ
ഇൻസ്റ്റിറ്റ്യൂട്ട് അതിനുശേഷം ഞങ്ങൾ സഹകാരി എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി ചെയ്യുകയും ചെയ്തു. അവിടെയൊക്കെ പറഞ്ഞാൽ കൃത്യമായിട്ടിങ്ങനെ അവർ സോഫ്റ്റ് ഇത് അവരുടെ ആപ്പിൽ തന്നെ എക്സാം ഉണ്ട്.
എക്സാം, ആ എക്സാം ഓറിയന്റഡ് ആയിട്ട് തന്നെ.
അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ റാങ്ക് ഈ റാങ്ക് വരിക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്.
ഓ അതെ അതെ അതെ, ആ ഉണ്ടല്ലോ.
പിന്നെ daily M C Q work ചെയ്യും.
ആ
എം സി ക്യു work ചെയ്യാൻ ടെലഗ്രാം ആപ്പ് വഴി നമുക്കതിനകത്തൊരു എം സി ക്യു വർക്കിങ്ങിനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ.
ആ ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ അതിനകത്ത് സെക്കൻഡ്സ് ഒക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ സ്പീഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊക്കെ ഉണ്ട്.
ആ
ഇതിനകത്തൊക്കെ ഫസ്റ്റ് വരിക എന്നുള്ള രീതിയിലൊരു മത്സരമുണ്ട് അതിനകത്ത്. അതിനകത്ത് ഗ്രൂപ്പിൽ എല്ലാവർക്കും ഉണ്ട്.
ആ
അപ്പം നല്ലൊരു മത്സരവും കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു. അതൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടു.
അതെ അതെ, ശരിക്കും.
ഇത്ര എം സി ക്യു വർക്കിങ്ങും ഈ പറഞ്ഞ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലേ. കാരണം വെച്ചാൽ ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമല്ലേ കിട്ടുള്ളൂ ഈ സബ്ജക്റ്റ് ഇത്രയും.
അതെ അതെ അതെ. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷനെ പറ്റി പിന്നെ ആളുകൾ ഇപ്പം M Com L L B ഒക്കെ കഴിഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്താണ് ഈ പോസ്റ്റ്, ഈ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, എന്താണ് ഈ എക്സാമിലേക്ക് എത്തിച്ചേരാനുള്ള, അതൊന്ന് വിശദീകരിച്ചു. ചേട്ടാ പറഞ്ഞപ്പോൾ അതിനകത്തെല്ലാം പറഞ്ഞു, എങ്കിലും ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ
ആ അതെ, ഇത് ഈ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ state tax officer, goods and service tax ഡിപ്പാർട്ട്മെൻറ്റിലെ
ആ
ഓഫീസർ പോസ്റ്റാണ്. First Kerala P S C വിളിക്കുന്ന ഓഫീസർ റാങ്കിലേക്ക് വിളിക്കുന്നതാണ്.
case Kerala P S C വിളിക്കുന്നത്
ഗസറ്റഡ് പോസ്റ്റാണിത്. അപ്പം ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ M Com or L L B, C A inter inter C A inter ഈ ക്വാളിഫിക്കേഷൻ അവിടെ വരുന്നത്.
C A inter C A inter
ഇത്ര ഈ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്കാണ് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
പറ്റുന്നത്.
അതെ,
അപ്പം മത്സരം, അതായത് ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവരുടെ എണ്ണം നമ്മുടെ സാധാരണ എക്സാമിനേക്കാളും കുറവാണെങ്കിലും മത്സരം പക്ഷേ ഭയങ്കരമായിട്ട് വേണം, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ.
ആ മത്സരം അതെ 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 വളരെ കുറച്ച് പോസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഒരുപാട് ചലഞ്ച് ഉണ്ടായിരുന്നു.
ആ
സിലബസ് പെട്ടെന്ന് ചേഞ്ച് ആയിരുന്നു ഞങ്ങൾക്ക് എക്സാം വന്നപ്പോഴത്തേക്ക്.
ആ ആ ആ ആ ആ
കഴിഞ്ഞ സിലബസുമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ സിലബസിന് ഏതാണ്ട് പകുതി, കഴിഞ്ഞ സിലബസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സിലബസിൻ്റെ പകുതിയേ ഉള്ളൂ.
ഓ സിലബസ് അപ്പോൾ ഇവർ കൺഫർമേഷൻ വരുന്ന ടൈമിൽ സിലബസ് ഡൗൺലോഡ് ഫുള്ള് ചേഞ്ച് ആയി, പിന്നെ വീണ്ടും പഠിക്കേണ്ടി വന്നില്ലേ?
കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ചായി ചേഞ്ച് ചേഞ്ച് ആ അത് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ കഴിഞ്ഞ ഞങ്ങൾ പഠിക്കുന്ന പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഞങ്ങൾ ഓഗസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്ക്, ഇരുപത്തൊന്ന് ജൂണായിരുന്നു ലാസ്റ്റ് ഡേറ്റ്, ഓഗസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു.
ആ ഉം ഉം
ചെയ്ത് കഴിയുമ്പോഴത്തേന്ന് പറഞ്ഞാൽ ഞങ്ങൾ കവർ ചെയ്യുമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സിലബസിലുണ്ടായിരുന്ന ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്തു.
ആ
കവർ ചെയ്ത് പുതുതായിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ജി എസ് ടിയാണ്. ജി എസ് ടിയുടെ ഏരിയയും കവർ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മളൊരു നിന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഉം
അപ്പോൾ നമ്മളൊരു കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് സിലബസിനകത്ത് ഇതിനെ ഒരു പാർട്ട് മാത്രമാക്കിയിട്ട് ബാക്കി കുറേ അഡീഷണൽ ആയിട്ട് വന്നു.
ആ
എന്നുവെച്ചാൽ എൽ എൽ ബിക്കാരെ കൂടെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ള രീതിയിൽ സിലബസിനകത്ത് constitution, I P C, C R P C R P C ഇങ്ങനെ പറഞ്ഞിട്ട് എവിഡൻസ് ആക്ട്, ഇങ്ങനെ കുറേ ആക്ട് കുറേ ആക്ട് വന്നു.
ഉം ഉം എല്ലാം പഠിക്കണോ? ഓ ആ
അത് ചെറിയ രീതിയിലല്ല, അഞ്ച് മാർക്കേ കാണുള്ളൂ. പക്ഷേ പറഞ്ഞാൽ ഏരിയ ഭയങ്കര വൈഡായിരുന്നു.
ആഹാ അപ്പോൾ ഈ ഞാൻ ചോദിച്ചോട്ടെ, M Com or L L B അല്ലേ?
അപ്പോൾ അതൊരു ചലഞ്ചായിരുന്നു സത്യത്തിൽ. അതെ,
അപ്പോൾ ഈ എൽ എൽ ബി പഠിച്ചത് കൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈസി ആയെന്ന് തോന്നുന്നു അല്ലേ? ഇതെല്ലാം പഠിക്കണ്ടേ? സി പിന്നെ I P C, C R P S C.
പഠി അതെ അതെ അതെ
M Com കഴിയുന്ന ഒരു വ്യക്തിക്ക് ഇത് അപ്ലൈ ചെയ്യാമെങ്കിലും അവർക്ക് ഇത് എക്സ്ട്രാ പഠിക്കേണ്ടി വരും.
അതെ അവർക്ക് പഠിക്കേണ്ടി വരും പഠിക്കേണ്ടി വരും.
പക്ഷെ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരുന്നു എന്ന് തോന്നുന്നു.
കുറച്ച് അഡ്വാൻറ്റേജ്. ഞാൻ നമ്മളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ, ഇത്ര ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ കുറച്ചുകൂടി ടഫാണ്.
അതെ, ആ അതെ, കുറച്ച് നമ്മളൊരു
പക്ഷേ എങ്കിൽ തന്നെ പറഞ്ഞാൽ അത് കുറച്ച് എളുപ്പമായിരുന്നു. കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതെ അതെ, മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ ശരിക്കും അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. കാരണം ഇപ്പം നമുക്ക് ഒരുപാട് ഇപ്പം ലോ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് എക്സാമുണ്ട്. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പോലെയുള്ള എക്സാം, നമ്മുടെ S I, civil police officer, ഇതിനെല്ലാം I P C R P C ഒക്കെ പഠിക്കേണ്ട.
അതെ അതെ
അപ്പോൾ കുറേ ആൾക്കാർ ഇത് പഠിക്കാൻ നല്ല കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്.
അതെ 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 ഈ ഒരു രണ്ടര രണ്ട് രണ്ടര മാസം മറ്റോ കിട്ടിയിരുന്നത്.
ഉം.
ആ ഒരു സമയം കൊണ്ട് പറഞ്ഞാൽ ഈ ഒരു ഏരിയ കവർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ടാസ്ക് ആയിരുന്നു.
പിന്നെ തീർച്ചയായും
അപ്പോൾ ഞങ്ങൾക്ക് ആ ഈ പഴയ ഒരു ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്തതുകൊണ്ട്, പഴയ സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഇത് കിട്ടി.
ആ
ഞങ്ങൾ അത്രയും ഇതായിരുന്നു എക്സ് അതിനകത്ത് കംപ്ലീറ്റ് എം സി ക്യു. ഞങ്ങൾ ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് തരി തരംതിരിക്കുമ്പോൾ തന്നെ പറഞ്ഞാൽ ഗ്രൂപ്പിലെ ആൾക്കാരെല്ലാവരും എഫർട്ട് എടുത്തിട്ടുണ്ട്.
ഉം ഉം ആ
ഞങ്ങളൊരു പതിനായിരം എം സി ക്യു പഴയ സിലബസ് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പതിനായിരം എം സി ഓരോ കുട്ടികളെ കൊണ്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള പതിനായിരം എം സി ക്യു ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
നോട്ട്സ്, ഓരോ പഠിക്കാൻ വേണ്ടിയുള്ള നോട്ട്സ് കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ, ഈ പച്ചമഷി ഗ്രൂപ്പിൽ തന്നെ പാർട്ടിസിപ്പൻസ് പ്രിപ്പയർ ചെയ്യും.
തന്നെ ആ ആ
പ്രിപ്പയർ ചെയ്യുക, അവർ ക്ലാസ് എടുക്കുകയും എം സി ക്യു വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട് പറഞ്ഞാൽ ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഏതാണ്ട് ക്ലിയർ ആയിരുന്നു.
ഉം
ഇത്രമാത്രം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമല്ലേ.
ഉം അതെ
അപ്പോൾ അങ്ങനെ അങ്ങനെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് അതിനകത്തൊരു ഗുണമുണ്ടായിരുന്നു. ഇത് വന്നപ്പോഴത്തേക്ക് പറഞ്ഞാൽ രണ്ടര മാസം കൊണ്ട് ഞങ്ങൾ ഈ ഒരു ലോ പേപ്പറിൽ മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അവസാ അതെ അതെ അതിനകത്ത് പഠിച്ചു.
പഠിച്ചു. അറിയാം, ഇത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. കാര്യം ഇപ്പം കമ്പൈൻ സ്റ്റഡിക്ക് ഒരു എന്താണ് ഒരിടത്ത് പോയിരുന്ന് പഠിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും.
അതെ,
പക്ഷെ അവർക്ക് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സിനെ കൂട്ടി അവർക്ക് ഇതുപോലുള്ളൊരു ഗ്രൂപ്പ് തുടങ്ങി അവർക്ക് വേണമെങ്കിൽ കമ്പൈൻ സ്റ്റഡി ഇങ്ങനെ ഒരു ഇത് ശരിക്കും നമ്മളിപ്പം അവർ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ് ഈ പച്ചമഷി എന്ന് പറഞ്ഞ ഗ്രൂപ്പ്. അവർ തന്നെ അതിനകത്ത് എഫേർട്ട് എടുത്ത് സൗഹൃദപരമായ മത്സരത്തിലൂടെ അവരെല്ലാവരും അതിനകത്ത് റാങ്കിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്.
ആ സൗഹൃദ മത്സരം.
വളരെ സന്തോഷം ഇങ്ങനെ ഒരു കാര്യം കേട്ടതിൽ.
അതെ അതെ
അപ്പം ഈ ഒരു സമയത്ത് ഇപ്പം പ്രേക്ഷകരോട്, അതായത് പരീക്ഷ എഴുതാൻ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ചേട്ടനെന്ന് പറഞ്ഞാൽ പി എസ് സി പരീക്ഷ ആദ്യമായിട്ട് എഴുതിയ ആളാണ്.
അതെ അതെ
അതേപോലെ തന്നെ ആ എഴുതിയ പരീക്ഷയിൽ തന്നെ രണ്ടാം റാങ്ക് നേടിയ ആളാണ്.
അതെ
മാത്രമല്ല പി എസ് സി പരീക്ഷയുടെ ഏജ് കവർ ലിമിറ്റ് കഴിയുന്ന തൊട്ട് സമയത്ത് എഴുതിയ ആളാണ്.
നിൽക്കുന്നു. അതെ അതെ.
അപ്പം ഒരുപാട് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മുടെ പ്രേക്ഷകർ, അതായത് പുതിയ ഉദ്യോഗാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്?
ഞാനൊന്ന് നേരത്തെ എൻ്റെ കൂട്ടുകാർക്കെല്ലാം അറിയാം, ഞാൻ ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഈ എക്സാമിന് വേണ്ടിയിട്ടാണ്. ഈ എക്സാം കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞില്ല രണ്ടായിരത്തി പതിമൂന്നിൽ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്കിൽ തന്നെ വിട്ടുപോയ സാധനം പറഞ്ഞാൽ അതിനുശേഷം രണ്ടായിരം ഇപ്പം രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ സമയത്താണ് ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തത്.
ഇത് വീണ്ടും വന്നത്.
അതെ അതെ, പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന ആ സമയത്താണ്.
ആ
ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു, ഈ ഏജിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം ഉം ആ അതെ.
അതൊന്നും ഒരു കാര്യമൊന്നുമില്ല, പഠിക്കാൻ വേണ്ടി പറ്റും. ഇനി നല്ല കൂട്ടുകാരുണ്ടല്ലോ നമുക്ക്, പിന്നെ ഒരു MOTIVATION ഉണ്ടാവണമല്ലേ. നമുക്ക് ഈ ഒരു ആഗ്രഹം കറക്റ്റായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും.
ആ
ഞാൻ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ വന്ന രണ്ട് മൂന്ന് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
ഒന്ന് ഈ ഡിഗ്രി പ്രിലിംസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിനകത്ത് ഒരു ഡിഗ്രി പ്രിലിംസ് എഴുതുമ്പോഴത്തേക്ക് പല എക്സാം കമ്പൈൻ ചെയ്തിട്ടായിരുന്നു ഈ പ്രാവശ്യം. ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് ഉൾപ്പെടെയുള്ള എക്സാം വെച്ചിട്ടായിരുന്നു ഈ പ്രാവശ്യം വന്നത്.
അതെ അതെ ഉണ്ട് ഉണ്ടായിരുന്നു.
അതിനകത്ത് ഒരെണ്ണത്തിനകത്ത് മെയിൻ ലിസ്റ്റിൽ വന്നു.
ആഹാ ആ
Main main K S F E K S F ഇയുടെ ആണെന്ന് തോന്നുന്നു, K S F ഇയുടെ Company board.
K S F ഇയുടെ company board.
അതിനകത്ത് അത് ഞാനങ്ങ് ഒഴിവാക്കി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ എക്സാമിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെ അങ്ങ് ഒഴിവാക്കിയായിരുന്നു.
ആഹാ ഓ അത് ശരി.
അതിലേക്ക് ഇനി പ്രിപ്പയർ ചെയ്യേണ്ടെന്ന് വെച്ചു. അപ്പോൾ പ്രിലിംസ് വന്നപ്പോഴത്തേക്ക് അപ്പോൾ ഇത് ഇല്ലെങ്കിൽ എനിക്ക് ഇത് കിട്ടില്ല എന്നൊരു തോന്നൽ വന്നു.
അത്രയ്ക്ക്
അതിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇല്ലാത്തൊരു ഏരിയയിലേക്ക്, എനിക്ക് കൂടുതൽ അറിയാത്തൊരു ഏരിയയിലേക്ക് പോയിട്ട് പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് പോകുമെന്ന് വെച്ചിട്ട് ഞാൻ അതിനെ ഒഴിവാക്കി. ആ അത് പോയി. പിന്നെ ജൂനിയർ അക്കൗണ്ടിൻ്റെ ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് ഇതിനുവേണ്ടി ഇതിനുവേണ്ടി പഠിച്ചത് മാത്രം വെച്ചിട്ട് എഴുതിയതാണ്.
ആഹാ
എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
എഴുതിയ മൂന്ന് എക്സാമിനകത്ത് ലിസ്റ്റിൽ വന്നു.
ആ ശരി.
ഈ ഈ പറഞ്ഞ രീതിയിൽ പല അത് അതേ പറഞ്ഞ ഒരു ഡിഗ്രി പ്രിലിംസിനകത്ത് ഒരു എക്സാം, പിന്നെ ജൂനിയർ അക്കൗണ്ടൻറ്റ്, പിന്നെ ഈ എക്സാമിനകത്ത് നമ്മൾ ഉദ്ദേശിച്ച എക്സാമിനകത്ത് സെക്കൻഡ് റാങ്കിലും എത്തി.
ഓ അത് ശരി. അത് ഏതൊക്കെ ലിസ്റ്റാ? അത് പറഞ്ഞില്ലല്ലോ. എന്നും ഇത് ആ ഓ അത് ശരി. അത് ശരി.
അപ്പം ഈ പറഞ്ഞ പഠിത്തം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ശ്രദ്ധ എന്താണോ അതിനകത്ത് അതിനകത്തോട്ട് തന്നെ മാത്രം നമ്മളെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എക്സാം ഏതാണോ അതിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. കൃത്യമായിട്ട് പഠിക്കുക. പഠിക്കാതെ ഒരു കാര്യം നടക്കില്ല. കൃത്യമായിട്ട് പറഞ്ഞേക്കുന്ന കാര്യം. കാരണം പഠിക്കാതെ നമുക്ക് നടക്കില്ല. കൃത്യമായിട്ട് പഠിക്കുക. പഠിക്കാൻ വേണ്ടി നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയില്ലേ. നല്ല സൗഹൃദങ്ങൾ വേണം, കമ്പൈൻ സ്റ്റഡി വേണം.
അതെ അതെ വേണം.
പലർക്കും പല മെത്തേഡ് വേണം. പക്ഷേ എനിക്ക് വർക്ക് ചെയ്ത ഇതായിരുന്നു, ഇതാണ് എനിക്ക് കമ്പൈൻ സ്റ്റഡിക്കകത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഈ സൗഹൃദത്തിലാണ് വന്നത്.
ഈ മെത്തേഡാണ് ഒരിത് വന്നത്. അതെ
അപ്പം പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സൗഹൃദം ഉണ്ടാകുമ്പോൾ അതൊരു ഗുണമല്ലേ.
അതെ അതെ. ശരിക്കും ശരിക്കും ഒരു MOTIVATION. അതായത് പ്രൈവറ്റ് ജോലിയായിട്ട് നടന്ന ആ പ്രൈവറ്റ് ജോലി ജോലിയുടെ ഇടയിൽ സ്പാർക്ക് ഉണ്ടായി. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് പത്ത് വർഷം അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ ഇരുന്നു.
ആ
ആ പരീക്ഷയ്ക്ക് വേണ്ടി ശക്തമായിട്ട് തയ്യാറെടുത്തു.
അതെ, മറ്റ് ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടേ ഇത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ എക്സാമിന് കോൺസെൻട്രേറ്റ് ചെയ്തതാണ്.
ഒരുപാട് ഒരുപാട് കാര്യം പഠിച്ചു, അതിൻ്റെ വിജയം കിട്ടി.
അത് അതിനുവേണ്ടി മാത്രമായിട്ട്. അതെ അതെ, ഞാൻ പ്രവർത്തിനുള്ളത് കിട്ടി. അപ്പോൾ ഇതിനകത്ത് അല്ല, ഇത് എൻ്റെ എന്ന് പറഞ്ഞ ചെറിയൊരു കഥയാണ്.
അപ്പോൾ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതിൽ വലിയ കഥകൾ, ഇതിൽ ഇരുപത്തഞ്ച് പേരുള്ള ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇരുപത്തഞ്ച് പേരോളം ലിസ്റ്റിലുണ്ടല്ലോ.
വരുന്നുണ്ട്. ആ ഇരുപത്തഞ്ച് പേരുടെ കഥകൾ കേൾക്കാൻ ഞങ്ങൾ
തയ്യാറാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച കൂടെ ഞാൻ ഇത് ഇതേ രീതി സംസാരിക്കുന്ന രഞ്ജു എന്ന് പറഞ്ഞിട്ടൊരു ലേഡി ഉണ്ട്.
ആ ആ
പുള്ളിക്കാരത്തി പ്രഗ്നൻ്റ് സമയത്താണ് ഈ സമയം.
ഓ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവർ അവർ വിടുന്ന കഷ്ടപ്പാട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കഷ്ടപ്പാടൊന്നും വലിയ കഷ്ടപ്പാടെല്ലാം തോന്നിയിട്ടുണ്ട്.
അതെ അതെ ആ
അതൊക്കെ വലിയ കഥകളുണ്ട്, ഒരുപാട് കഥകളുണ്ട് ഇതിനെപ്പറ്റി.
അതെ. ആ കഥകൾ നമ്മൾ ടോപ്പ് റാങ്ക് ലൈഫിലൂടെ പ്രതീക്ഷിക്കാമോ?
കാരണം വെച്ചാൽ ഞങ്ങൾ ഇരുപത് പ്രതീക്ഷ അതെ അതെ, TOP RANK LIFE തയ്യാറാണെങ്കിൽ ഇതെല്ലാം പ്രതീക്ഷിക്കാം. അതിനകത്ത് ഈ നാൽപ്പത്തഞ്ച് പേര് ഞങ്ങൾ പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവരായി.
ആ
ഇപ്പോൾ പലരുടെയും കല്യാണ ചടങ്ങ്, വീട്ടിലെ ഫംഗ്ഷൻസൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഒരു ഗ്രൂപ്പ് തന്നെ അവിടെ ഒരു ആ വീട്ടുകളിൽ പോകാറുണ്ട്.
അതെ അതെ, ഞാൻ ഇവിടുന്ന് കണ്ണൂർ പോകാറുണ്ട്, ഈ കൂട്ടുകാരുടെ വീട്ട് വീട്ടുകളിൽ പോകാറുണ്ട്.
പല സ്ഥലങ്ങളിൽ ഇരുന്ന ആൾക്കാരല്ലേ, അല്ലാതെ അറിയാവുന്ന നേരിട്ടറിയാവുന്ന ആൾക്കാരല്ലേ.
അതെ അതെ,
അവിടെ വന്നിട്ട് ജസ്റ്റ് അറി ഓ
ഇല്ലില്ല, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഉള്ളവരുണ്ട്. വയനാട് വയനാട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
അത് ശരി. അങ്ങനെ അത് അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അല്ലാതെ വെറുതെ ഇങ്ങനെ അറിഞ്ഞ കൂട്ടുകാർ തമ്മിലല്ല, മൊത്തത്തിൽ കേരളത്തിന്റെ പല ഭാഗങ്ങൾ.
അതെ, അല്ലല്ലല്ല, പലരെയും കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കുറച്ച് ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ എല്ലാവരും വീട്ടുകാര്യങ്ങളൊക്കെ അറിയാം നമുക്ക്, വീട്ടിൽ നടക്കുന്ന ചടങ്ങുകൾ കാര്യങ്ങളെല്ലാം അറിയാം.
അത് നല്ലൊരു കൂട്ടായ്മയാണ് ശരിക്കും.
അത് നല്ല വളരെ നല്ലൊരു കൂട്ടായ്മ. ഈ കൂട്ടായ്മ നമുക്കൊന്ന് വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഹാ ഹാ
കാരണം പറഞ്ഞാൽ ഇനിയും ഇതേ രീതി പഠിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്നിട്ട് അവർ അതെ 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 അവർ പഠി പഠിക്കാനും പഠിപ്പിക്കാനും തയ്യാറായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പഠിപ്പിക്കാനൊക്കെ വേണ്ടുന്ന ഗൈഡൻസും കാര്യങ്ങളെല്ലാം കൊടുക്കാൻ ആൾക്കാരുണ്ടാവും.
പഠിപ്പിച്ചവർക്ക് ഒരു ജോലി ഉണ്ടാവും
പ്രത്യേകിച്ച് യാതൊരു ഫീസോ കാര്യങ്ങളൊന്നുമില്ല. ഈ കൂട്ടായ്മയിലേക്ക് വന്നിട്ട് പഠിക്കുക.
പഠിക്കാൻ. അപ്പോൾ അത് നിങ്ങൾക്കൊരു പുതിയൊരു അറിവായിരിക്കും.
കൃ
നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ഇതേ എക്സാമിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ.
ഈ കൊമേഴ്സ് വൈസ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് വന്നാലും ശരി പറഞ്ഞാൽ നമുക്കതിനകത്ത് തയ്യാറെടുപ്പിക്കാൻ ഒരു ഒരു ഉദ്ദേശമുണ്ട്.
അതെ അതെ, ഫ്രീ ആയി.
ഈ ഒരു കൂട്ടായ്മ അതേ രീതി മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഫ്രീ ആയിട്ട് തന്നെ, വേറെ പേയ്മെൻ്റ് ഒന്നും ഉദ്ദേശമൊന്നുമില്ല.
അതെ. ആ അതല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് ഇതറിയാനൊരു, കാരണം ഇത് ചിലപ്പം അറിയാത്ത ആൾക്കാരുണ്ടാവും, ഇങ്ങനെ ചിലപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തപ്പി നടക്കുന്ന ആൾക്കാരുണ്ടാവും.
ഫ്രഷ് അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു പ്രയോജനം ആയിക്കോളുമല്ലോ.
നമുക്ക് അതെ അതെ ഈ കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി പറ്റുന്നൊരു രീതിയിൽ, കമ്പൈൻ സ്റ്റഡിക്ക് പറ്റുന്ന രീതിയിൽ ഷെയർ ആൻഡ് ലേൺ എന്നുള്ള ഉദ്ദേശത്തിൽ.
ഒരുപാട് പേര് നമ്മുടെ കമൻറ്റിൽ കാണാറുണ്ട്, ആരെങ്കിലും കമൻറ്റ് സ്റ്റഡിക്കുണ്ടോ, ഞങ്ങളിങ്ങനെ ഞാൻ തയ്യാറാണ്, അപ്പോൾ അങ്ങനെ കാണാറുണ്ട് കമൻറ്റുകൾ.
അതെ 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 അത് ഉത്തരവാദിത്തോടെ പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വെറുതെ പറ്റില്ല.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതെ അതെ അതെ
അവർ ഷെയർ ചെയ്യാൻ തയ്യാറാവണം, അവർക്കുള്ള നോളജ് ഷെയർ ചെയ്യാൻ വേണ്ടി തയ്യാറാവണം, പഠിക്കാനും തയ്യാറാവുന്ന ആൾക്കാർ.
ആ അതെ, അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ
കൃത്യമായിട്ട് ഈ ഈ പറഞ്ഞ രീതിയിൽ നേരത്തെ പറഞ്ഞില്ലേ, അതിനകത്തിൽ പിടിച്ച് ഗ്രൂപ്പിൽ നിന്ന് പഠിച്ചില്ലെങ്കിലും അല്ല, ഈ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ, പഠിച്ചില്ലെങ്കിലല്ലേ, കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അവരെ പിടിച്ച് പുറത്താക്കും.
ആ അതെ
ഒരു ഭീഷണിയും കൂടെ ഉണ്ട്.
അതെ ശരി. അപ്പോൾ ഏതായാലും ഇത്രയും സമയം ഞങ്ങളോട് ചെലവഴിച്ചതിന് വളരെയധികം നന്ദി. ഇനി വേഗം ആ ഒരു ഉദ്ദേശിച്ച തലത്തിലേക്ക് എത്തി ആ ഒരു പോസ്റ്റിലിരുന്ന് ഞങ്ങൾ കാണട്ടെ. സന്തോഷങ്ങളെല്ലാം ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങളുടെ കഥകൾ ഇതുപോലെ സക്സസ് സ്റ്റോറി വഴി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ മെയിലിലേക്ക് മെയിൽ ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് മെയിൽ ചെയ്യുക. മെയിൽ അഡ്രസ്സ് താഴെയുണ്ട്, അല്ലെങ്കിൽ top rank P S C four at Gmail dot com എന്ന മെയിലിലേക്ക് mail details with address and number കേട്ടോ. മിക്ക ആളുകളും അഡ്രസ്സ് ചിലപ്പോൾ നമ്പർ വെക്കില്ല, അഡ്രസ്സ് വെക്കില്ല. അപ്പോൾ വീണ്ടും മെയിൽ അയക്കേണ്ടി വരും നമുക്ക്, ചിലപ്പോൾ കണ്ണിൽ പെട്ടില്ല എന്ന് വരും. അതുകൊണ്ട് address mail sorry address number വെച്ചിട്ട് ഞങ്ങൾക്ക് മെയിൽ ചെയ്യാം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡായി കാണുന്നത് വരെ ബൈ.